Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമുക്ക് പനീർ എങ്ങനെ സിമ്പിളായി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ എന്താ ഇവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, നമുക്ക് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, പക്ഷേ എടുക്കുമ്പോൾ പാത്രം നല്ല ക്ലീൻ ആക്കി എടുക്കണേ, കാരണം നമ്മൾ പാലല്ലേ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിലും ഒന്നൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ താഴെ ഇങ്ങനെ ഒരു കട്ടി വരാൻ പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ പാല് ഇങ്ങനെ ഒരു തിള വരുന്നുണ്ട്, വന്ന് വന്ന് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ദാ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സിമ്മിലേക്ക് മാറ്റാം. സിമ്മിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതേപോലെ കിടന്നൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ മെല്ലെ ഓഫ് ചെയ്യാം. ഇപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ അതേപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ ആ ഒരു ചൂടൊന്നൊന്ന് ഒന്നൊന്ന് പോകുന്നവരെ. എന്ന് വെച്ചാൽ വല്ലാതെ തണുത്ത് പോകണ്ട, ആ ചൂടോടെ തന്നെ വേണം നമ്മളിതിലേക്ക് വിനിഗർ ആഡ് ചെയ്യുന്നത്. നമ്മൾ വിനിഗറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരും എടുക്കാം. അപ്പോൾ വിനിഗറൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനിഗർ നമ്മൾ ചെറിയൊരു ബൗളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനൊന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഡൈല്യൂട്ട് ചെയ്ത വിനിഗറാണ് നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നാരങ്ങ നീരാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചാൽ നാരങ്ങ നീരും ഇതേപോലെ ചെയ്യുക. നിങ്ങൾ എത്ര നാരങ്ങ നീര് എടുക്കുന്നോ അതിൻ്റെ അതേ അളവിൽ നമുക്ക് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മെല്ലെ ഇളക്കി കൊടുക്കുക. സ്പീഡിൽ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ തരികളായിട്ട് പൊട്ടി പൊടിഞ്ഞ് പൊടിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു പനീർ കിട്ടുക. അപ്പം അങ്ങനെ വലിയ കഷ്ണം ഇതായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെല്ലെ ഇളക്കി കൊടുക്കുന്നത്. ഇതാ ഒരു ടേബിൾ സ്പൂൺ മതിയായില്ല, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതായത് കണ്ടോ, രണ്ടും നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വരും. അത് കാണുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവും. ഒരു പച്ച കളറിൽ ആ ഒരു വെള്ളം മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പനീർ കറക്റ്റ് നമുക്ക് കിട്ടിയെന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, വേഗം ഒരു ഒരു ഗ്ലാസ്സോ അര ഗ്ലാസിൻ്റെ അടുത്ത് ഐസ് വാട്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് നമ്മുടെ ഈ പനീർ ആ ചൂടാണല്ലോ പാലിന്, അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്ന് അത് വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഈ ഐസ് വാട്ടറോ അല്ലെങ്കിൽ ഐസ് ക്യൂബ്സോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഐസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് കറക്റ്റ് അതിന് ആ ഒരു പനീർ റെഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് ഈ വെള്ളമൊക്കെ മാറ്റിയിട്ട് പനീറിന് ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിത് ആദ്യം ഒരു ബൗൾ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടൺ തുണി നനച്ചിട്ടാണ് വെക്കുന്നത്. ഒന്ന് നനച്ചൊന്ന് പിഴിഞ്ഞ ശേഷം നമുക്കത് അതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ആദ്യം പോയി അതിൻ്റെ മുകളിൽ മുകളിലേക്ക് എന്ത് വീഴും, നമ്മുടെ ഈ പനീർ അതിൻ്റെ തുണിയിലേക്ക് വീഴും.
അതാണ് ഞാൻ പനീറൊക്കെ അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാത്രത്തിലുള്ളതൊക്കെ നമുക്കതിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഈ ഒരു തുണി എല്ലാ ഭാഗത്തു നിന്നും അതേപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച ശേഷം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ വെള്ളം കുറേയൊക്കെ പോകും, എന്നാലും അതിൽ വെള്ളം ഉണ്ടാവും. അതിലത്തെ വെള്ളം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതേപോലെ നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലുള്ള ബാക്കി വെള്ളവും കൂടെ പോക്കി ഇതിനൊരു ഷേപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേറൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഈ പിഴിഞ്ഞെടുത്തിട്ടില്ലേ പനീർ, അപ്പോൾ അതിനതാ ഇതേപോലെ ഒന്ന് ഒന്ന് വിടർത്തിയിട്ട് നമുക്കതിനൊന്നൊന്ന് തട്ടി കൊടുക്കാം. ഒരു ഒരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്നൊന്ന് അമർത്തിയതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് ആക്കിയ ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് തുണി ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വേറൊരു പ്ലേറ്റ് വെക്കുക. വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കനം വെച്ച് കൊടുക്കണം. ഒന്ന് പരന്ന് കിട്ടണ്ടേ നമ്മുടെ പനീർ കട്ടി. പൊതുവേ നമുക്ക് വാങ്ങാൻ കിട്ടുക ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ നമ്മളിങ്ങനെ മുറിച്ചിട്ടല്ലേ കിട്ടുക. അപ്പോൾ അതുപോലെ നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതാ ഞാൻ ഇതേപോലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അല്ല നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കുന്നതിനൊരു കുഴപ്പമില്ല. നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പനീർ ആയതുകൊണ്ട് അപ്പോൾ ഒരു കുറച്ചൊരു ഭംഗി വേണ്ടിയിട്ടാണ് ഇതേപോലെ വെച്ചത്. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഇതേപോലെ നമുക്ക് വെയിറ്റ് വെച്ചിട്ട് അങ്ങനെ വെക്കുക. അപ്പോൾ ആ സമയത്ത് വെള്ളമൊക്കെ അതിൽ നിന്ന് അങ്ങ് ഇതാ ഇറങ്ങിപ്പോവും. നമ്മുടെ വെയിറ്റ് വെക്കുമ്പോൾ വെള്ളമൊക്കെ അതിൽ നിന്ന് താഴേക്ക് ഒലിച്ചു പോയിക്കോളും. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പനീർ ഇപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതേപോലെ നമുക്ക് പരന്ന ഇതേ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെതാ ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ ആ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്കത് അതേപോലെ നല്ല സ്ക്വയറായിട്ട് മുറിച്ചെടുക്കാം. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.